ഹലോ, എന്താണ്?
ഏ
ആരാണ് ആരാണ്?
ഏ ഞാൻ ഒരു മോഡേൺ ആർട്ടൊക്കെ വരയ്ക്കുന്ന ഒരു artist ആണ്.
ഏ ആ മോഡേൺ ആർട്ട് വരയ്ക്കുന്ന ആളാണ് അല്ലേ?
ഇനി വെള്ളി അടിച്ച് പറയണ
നിങ്ങളെ കാണുമ്പോൾ, ഇങ്ങനെ ഒരാളെ കാണുമ്പോൾ ചോദിക്കണമെന്ന് പറഞ്ഞ് എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയിരുന്നതാണ് ഞാൻ.
ഏ ആണോ?
അതായത് നിങ്ങൾ ഈ മോഡേൺ ആർട്ട് ഇങ്ങനെ വരയ്ക്കുമല്ലോ, വരച്ചു കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ താഴെ ഒരു പേരെഴുതി വെക്കും, ഒരു പെണ്ണ് ഇല്ലയോ,
ആ വരയ്ക്കും. ആ ആ അതെ, ഞങ്ങളുടെ തൂലികാനാമമാണത്.
അതെ അതെ അതെ.
അത് ആ അതങ്ങനെ എഴുതി വെക്കണ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മോഡേൺ ആർട്ടിൻ്റെ തലയും വാലൊക്കെ എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റുമോ?
തൂലികാനാമം എഴുതി വെക്കും. അതെന്തിനാണ് അങ്ങനെ എഴുതുന്നത്? എന്തിനാണ്? ആ ഇല്ല ഇല്ല,
അതിനകത്ത് നോക്കി എന്തെങ്കിലും മനസ്സിലാവുമോ? അത് മനസ്സിലാകാൻ വേണ്ടി ഈ അടിയിൽ എഴുതുവാണെങ്കിൽ ഇത് അടിവശം, ഇത് മേളുവശം ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അതെങ്കിലും മനസ്സിലാക്കാൻ പറ്റും. അത് ശരിയാ, അത് അത് കറക്റ്റാ.
ഏതോ അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ എഴുതി വെക്കുന്നത്.
എങ്ങനെ ഈ ഫീൽഡിലോട്ട് വന്നത്?
ഞാൻ ഈ ഈ കടപ്പുറത്ത് പോയി നിൽക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം, പ്രത്യേകിച്ച് കോവളം ഭാഗത്ത്.
ആ
ഏ അപ്പം ഏ
അതെന്താണ് അതെന്താണ് അങ്ങനെ ഒരു താല്പര്യം തോന്നാൻ?
അത് ആ മനസ്സിലായി.
അങ്ങനെ ഒരു താല്പര്യം. അപ്പം നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ ഞാൻ നോട്ട് ചെയ്യപ്പെട്ടു.
ആ
ആ
നോട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇവിടെ ഈ നടക്കില്ല കേട്ടോ പൊക്കോളം പറഞ്ഞിങ്ങനെ തത്തിച്ച് വിടാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഉള്ളിൽ കിടക്കുന്ന കലാകാരൻ പുറത്തു വന്നു. അപ്പോൾ ഞാൻ ഈ മദാമ്മമാരെ കണ്ട് പടം വരയ്ക്കണ ഒരു സമ്പ്രദായം ഉണ്ടെങ്കിൽ ചുമ്മാ നോക്കി നിൽക്കുക എന്നുള്ള പരാതിയും തീരും, നമുക്കെപ്പോഴും നോക്കി ആസ്വദിക്കുകയും ചെയ്യാം.
ആ ആ ആ.
ഏത് അപ്പം ഞാനങ്ങനെ ഇവരെ നോക്കി വെച്ചിങ്ങനെ പടം വരയ്ക്കാൻ വേണ്ടിയിട്ട് കുറേ മദാമ്മമാരെ നോക്കിയിട്ട് കിട്ടിയില്ല. ഞാൻ ചുമ്മാ ഇങ്ങനെ നിന്നൊരു സൂര്യനെ വരച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും എൻ്റെ ചേട്ടൻ തണ്ണിയാ.
തന്നെയാ.
സണ്ണി എന്ന പേര് പിന്നെ ആ അങ്ങനെ
അല്ല സണ്ണിയല്ല, ഫുൾ ടൈം തണ്ണിയാന്ന്. പുള്ളി വന്നിട്ട് എന്നോട് ചോദിക്കുക, നീ ഇങ്ങനെ ഇവിടെ നിന്ന് പടവും വരച്ചോണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെ ആരും നോക്കൂടാന്ന് പറഞ്ഞുകൊണ്ട് ഈ വെള്ളത്തിലെ ചെളിയിൽ കൈ മുക്കിയിട്ട് മൂന്നാല് കൈപ്പത്തി വരക്കലങ്ങ് വെച്ചു.
ആ ആ അച്ചോ
ഞാൻ ഈ പടം പൊളിഞ്ഞല്ലോ ദൈവമേ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്ന സമയത്ത് ഒരു മദാമ കിണുങ്ങ കുണുങ്ങ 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 പറഞ്ഞു വന്നേച്ച് എന്നോട് ആ വണ്ടാസ്റ്റിക്, വളരെ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞിട്ട് ഈ പടം കിട്ട് പറയണ പൈസക്ക് ഇത് കൂടുതൽ പൈസ തരുമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് മേടിച്ചോണ്ട് പോയി.
ആ ആ അതെന്താ അവർക്ക് അങ്ങനത്തെ തോന്നിയത്? രണ്ട് പടം കണ്ടിട്ട്
അവർക്കത് ചോദിച്ചു, ഈ ഓസോൺ പാളി തുറന്നിട്ട് അൾട്രാവയലറ്റ് ഇങ്ങോട്ട് വരുന്നത് ഓ കാട്ടാളാന്ന് പറഞ്ഞ് തടുക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുടെ കയ്യാന്നും പറഞ്ഞുകൊണ്ട് ഈ സാധനം മേടിച്ചോണ്ട് പോയി.
ആ ആ എന്താ പറയാ, മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങള്
അയ്യോ, വേറെന്താണ് ജോലിയുള്ളത്?
വേറെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ജോലിയല്ലായിരുന്നു, എനിക്ക് വേറൊരു ജോലിയായിരുന്നു.
പിന്നെ നേരത്തെ?
അത് നേരത്തെ എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടതുകൊണ്ട് ഞാനിങ്ങനെ വെള്ളം വിഷമിച്ച് ആ വിഷമം താങ്ങാനാവാതെ ഞാൻ ഈ മോഡേൺ ആർട്ടിലേക്ക് തിരിയുമായിരുന്നു.
ആ ആ
പറഞ്ഞു വിട്ടത്.
അല്ല, എന്താ പറഞ്ഞു വിടാൻ കാര്യം എന്താണ്?
ഒരു പെണ്ണിനെ കയറി പിടിച്ചില്ല എന്നും പറഞ്ഞിട്ട് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു.
അയ്യോ, അതെന്താണ് അത് ഉല്ലാസ്?
അതെന്നെ ഏർപ്പാടത്?
ആ അതാണ് ഞാൻ ചോദിക്കുന്നത്,
സാധാരണ നമ്മൾ പെണ്ണുങ്ങളുടെ കൈ കയറി പിടിക്കുമ്പോഴല്ലേ അത്
എന്തെങ്കിലും വിഷ വിഷയം
അതെ.
കേസാവുകയും വഴക്ക് പറയുകയും വിഷയം ഉണ്ടാവുകയും ചെയ്യുന്നത്.
ഉണ്ടാകുന്ന ആ
ഇതിപ്പോ പിടിച്ചില്ലെന്ന് പറഞ്ഞ് ആരാണ് പറഞ്ഞു വിട്ടത്?
അതാണ് ഞാനും ചോദിക്കുന്നത്.
എന്തായിരുന്നു ജോലി?
പിടിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പറഞ്ഞു വിട്ടു.
അല്ല, എന്തായിരുന്നു ജോലി? എന്തായിരുന്നു, എവിടെയായിരുന്നു ജോലി?
ഞാൻ ഈ സർക്കസ് കമ്പനിയിലേ പെണ്ണുങ്ങളിങ്ങനെ ആടി വരുമ്പോൾ കയറി പിടിക്കേണ്ടതായിരുന്നു.
ആ
വാട്സപ്പ് നോക്കി നിൽക്കണമായിരുന്നു. പെണ്ണ് മൂന്ന് മലക്കം മറിഞ്ഞ് നെറ്റേൽ വീണിട്ട് പൊങ്ങി വന്നിട്ട് ഒറ്റ അടി അടിച്ചിട്ട് താഴേക്ക് അങ്ങ് പോയി. പിന്നെ ഞാനവിടെ നിൽക്കാൻ കൊള്ളാമോ?
ആ അത് പറ്റില്ല.
ആ
നിൽക്കാൻ പാടില്ല എന്നുള്ളതല്ല, എന്നെ നിർത്തിയില്ല.
ആ, വെരി ഗുഡ്, വെരി ഗുഡ്.
ഞാൻ
അതാണ് ഫോൺ അടിക്കുന്നല്ലോ.
ഏ ആ പോണം.
ഫോൺ ഞാൻ പിന്നെ തിരക്കുള്ള ഒരു artist ആയതുകൊണ്ട് ആ എൻ്റെ ശിഷ്യനാ, ഇവനെ പുകഴ്ത്തി പറയുമെന്ന് കരുതരുത്.
ആ ആ ആ
ഞാൻ ഒരു സാധനം, ഞാൻ നല്ല ഏതൊരു ടീം ഒരു പ്രാവശ്യം ഒരു സാധനം പറഞ്ഞു കൊടുത്താൽ അവൻ അപ്പം തന്നെ ഒപ്പിയെടുക്കും, സ്പോഞ്ച് പോലെ.
ആഹാ. ഓ.
അല്ലേ, അത്രയ്ക്ക് അറിവ് അവന്. ഹലോ, ഏ പെയിന്റ് കടയിലാന്നോ?
ആ
ഏ മതിടാ, മതി മതി മതി, നിർത്ത് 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 നിർത്ത്. ഇനി നീ എൻ്റെ കൂടെ പണിക്ക് നിൽക്കണ്ട, നീ വേണ്ട വേണ്ട വേണ്ട, നിർത്ത് നിർത്ത്.
അയ്യോ, അതെന്താ?
ഏ
അതെന്താ ആളാന്നല്ലേ പറഞ്ഞ?
അവനെ ഒരു പ്രാവശ്യം പറഞ്ഞാൽ ഒപ്പിയെടുക്കുന്ന ആളാന്നൊക്കെ പറഞ്ഞിട്ട് അവനെ പണിക്ക് നിർത്താതെ പറഞ്ഞു വിടുന്ന എന്താ?
നീ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ പറഞ്ഞു വിടും ഇവിടുന്ന്.
എന്താ കാര്യം? സംഭവം പറ, കേക്കട്ടെ.
എന്താ കാര്യം എന്നറിയാം?
ആ ആ
പതിനഞ്ച് വർഷമായിട്ട് എൻ്റെ കൂടെ നിൽക്കണമെന്ന് ചോദിക്കുക. റെഡ് ഓക്സൈഡ് ഏത് കളർ എടുക്കണമെന്ന്,
റെഡ് ഓക്സൈഡോ?
ഏത് കളർ എടുക്കണം, ഞാൻ അവനെ എന്നാ ചെയ്യണം?
ആ പേരിൽ തന്നെ ഇല്ലേ?
അവനെ പറഞ്ഞു വിടണം, അവനെ പറഞ്ഞു വിടണം.
ആ പേരിൽ റെഡ് ഓക്സൈഡ് എന്നുള്ള പേരിൽ തന്നെ ഇല്ലേ വയലറ്റ്.
ആ അതാ പറ, ഏത് കളറാന്ന് പറ.
ഇതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് വേണം എപ്പോഴും അവനോട്. ഇനി അവനെ നിർത്തിയേക്കണോ എൻ്റെ കൂടെ?
ആ ആ അത് ശരിയാ, ശരിയാ.
ആ ഞാൻ പറഞ്ഞു വിടും.
അവൻ എവിടെങ്കിലും പോയി രക്ഷപ്പെട്ടെ.
ആ ഇറങ്ങുമ്പോൾ രക്ഷപ്പെട്ടെ.
ആ
പണ്ടത്തുള്ള പിള്ളേർക്കൊക്കെ ആണെങ്കിൽ കുറച്ച് ഗുരുക്കന്മാരോടൊരു ഭയഭക്തി ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ ഉള്ളവർക്ക് ആ
യമനതൊക്കെ ഉണ്ടായിരുന്നോ?
അല്ല, അയ്യോ ആ കാര്യം കാര്യം ഞാൻ അവനെ കട്ട് ചെയ്ത് പറഞ്ഞു വിട്ടു.
ഇപ്പോഴത്തെ പിള്ളേർക്ക് കുറവാ കുറച്ച്.
അവൻ തിരിച്ചു വരും, അത് വേറെ കാര്യം.
ആ.
ആ
ഭയഭക്തി ബഹുമാനത്തിൻ്റെ കാര്യത്തിൽ അവൻ ഇതുപോലൊരു ചെറുപ്പക്കാരൻ ഇനി കിട്ടാനില്ല.
ആണോ?
ആ പിന്നെ അവനിപ്പോൾ ഇങ്ങനെ നടന്നങ്ങ് പോകുമ്പോൾ നമ്മുടെ കാലിട്ട് ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ അവൻ അപ്പം വന്നിട്ട് തൊട്ട് വീഴും.
തൊട്ടു തൊഴും. ആ.
ആ
ഒരുവൻ സെക്കൻഡ് ഷോ കഴിഞ്ഞ് പള്ളിപ്പെരുന്നാളെ കഴിഞ്ഞ് ഇങ്ങ് വരുവാ, കഴുത്തേലിങ്ങനെ തോർത്തൊക്കെ ഇട്ടേ ശങ്കറിട്ട് നടക്കാൻ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഈ ലൈൻ പൊട്ടി കിടക്കായിരുന്നു.
ആ. ഉം. ആ.
ഈ ലൈനേലും അവൻ്റെ കാലങ്ങ് തട്ടി, ഷൂസ് ഇട്ടൊക്കെ അവൻ രക്ഷപ്പെട്ടങ്ങ് പോയാൽ മതി. അവൻ തിരിച്ചു വന്ന് ഭയഭക്തി ബഹുമാനം കണ്ടത് ഇങ്ങനെ ഒരു കാണിക്കൽ, ഇങ്ങനെ വരെ കാണിച്ചുള്ളൂ. ഭൂം ഒച്ചയായിട്ട് ഞാൻ ഓടി വരണ നോക്കുമ്പോൾ എന്താ ഒരു നീഗ്രോ നിന്ന് ഞാറ് നടുന്ന പോലെ. ഞാൻ പിന്നെ അവരെ പൾസ് പിടിച്ച് നോക്കിയപ്പോൾ ചെറിയൊരു അനക്കമുണ്ട്. ഞാൻ അങ്ങനെ തന്നെ ആശുപത്രി കൊണ്ടുപോയി. ഗ്രിൽഡ് ചിക്കൻ ആണോ എന്ന് ആദ്യം എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു എൻ്റെ ശിഷ്യനാ, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ രക്ഷയെടുത്ത് വിടുന്ന ആ അവനെ എന്നോട് ചോദിക്കുക റെഡ് ഓക്സൈഡിന്റെ കളർ എന്നാന്ന് എന്നോട് ചോദിക്കാവുന്ന ചോദ്യമാണോ അത്?
അല്ലല്ലല്ല, അവൻ
അല്ല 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 അല്ല.
ആ അപ്പം തന്നെ ഞാൻ പറഞ്ഞു വിട്ടു.
അപ്പ പറഞ്ഞു വിടണം.
നിങ്ങളുടെ കൈ വിറയ്ക്കുന്നുണ്ടല്ലോ.
അതെ, കൈ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിന്ന് ഈ മരുന്ന് വെള്ളം കുടിക്കണ ഒരു പരിപാടിയുണ്ട്, അത് കുടിച്ചില്ല. അത് അതെ.
ആ അത് ഈ നമ്മൾ ആവശ്യമില്ലാതെ ഈ രാവിലെയൊക്കെ ഓവർ ഡോസ് നമ്മൾ ഈ ചുമയുടെ മരുന്നൊക്കെ എടുത്ത്.
ചുമയുടെ മരുന്ന് ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഷിവറിങ് ഉണ്ടാവും, പിന്നെ ഈ ഉറക്കം വരുമൊക്കെ ചെയ്യും.
ഏ അയ്യോ, നിങ്ങൾ ഉദ്ദേശിക്കണ സിറപ്പ് അങ്ങനത്തെ സാധനങ്ങളല്ല, മരുന്ന് വെള്ളം എന്ന് ഉദ്ദേശിച്ച് ഞാനിത് മറ്റേ
ഉറക്കമൊക്കെ വരും. പിന്നെ
ഓ.
ആ അത് ശരി.
ഓ അത് ശരി.
കൈ നല്ല വിറയലുണ്ട് കേട്ടാ.
ആ വയലൊരു ഇതിപ്പോൾ
ഈ കൈ വരയ്ക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
കൈ വിറക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൈയാ വിറക്കണുള്ളൂ, രണ്ട് കൈ വിറക്കുവാണെങ്കിൽ ചെറിയ ഗുണമുണ്ടായിരുന്നു.
എങ്ങനെ?
അതാ.
എല്ലാ കച്ചേരിക്കും മൃദംഗങ്ങളും വായിക്കാം. ഇതിപ്പോൾ ഒരു കൈയാ വിറക്കണോണ്ടേ അതങ്ങ് കറക്റ്റ് ആവണില്ല.
ഇപ്പൊ വന്നതിന്റെ ഉദ്ദേശം എന്താ ഇവിടെ?
അതെൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് കലാകാരന്മാർ വന്ന് പോണ ഫ്ലോറാന്ന് പറഞ്ഞു.
ആ.
കലാകാരന്മാരെന്ന് പറഞ്ഞാൽ ദുർബല മനസ്സിനുള്ള ഉടമകളല്ലേ. ഏഹ് ഇവിടെ നിങ്ങളിവിടെ ഒരു ഒച്ച അറിഞ്ഞിട്ട് ഒരു ഒച്ച കേട്ടായിരുന്നു, ഒരു വണ്ടി
അതെ അതെ അതെ.
ആ.
ആ ഷൂട്ടായിട്ട് ശ്രദ്ധിച്ചില്ല, എന്താ സംഭവം
ബ്രേക്ക് ചവിട്ടുന്ന ഒച്ച.
ഇല്ലല്ല, ഒന്നും കേട്ടില്ല.
പറഞ്ഞോ?
ഞാൻ സോഡാ നാരങ്ങ വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു എൻ്റെ ചെങ്ങാതി.
ആ
ഞാൻ നോക്കുമ്പോൾ ഒരു പോത്തിനെ ഒരു ടിപ്പർ വന്ന് ഒറ്റയിടി,
ആ
അയ്യോ.
എനിക്ക് ചങ്ക് തകർന്നു പോയി എനിക്ക്.
മിണ്ടാപ്രാണിയല്ലേ സർ?
മിണ്ടാ പ്രാണിയല്ലേ.
ചോര ഒഴുകണ്.
ഓ
ആൾക്കാരൊക്കെ വന്നിട്ട് ഒന്ന് ഒരു താങ്ങ് പിടിക്കണ്ടേ?
ആ
ആരും പിടിക്കണില്ല.
ആരും വന്നില്ല.
എല്ലാവരും ബൈക്കിൽ വന്നിട്ട് കേക്ക് ഓൺ അടിച്ചിട്ട് പോവാണ്.
അതങ്ങനെ അടു മനുഷ്യൻ വീണ് കഴിഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കുന്നില്ല,
അതെ.
പിന്നെ ആ പോത്ത്.
പിന്നല്ലേ പോത്ത് വീണ് കഴിഞ്ഞാൽ.
ഇവൻ്റെയൊക്കെ മനസ്സ് ഇവൻ്റെയൊക്കെ മനസ്സ് കരിങ്കല്ലാണ്.
അതാണ്.
എന്നിട്ട് ഇപ്പൊ എന്താണ് സംഭവിച്ചത്? എന്താണ്?
എന്നിട്ട് ലാസ്റ്റ് ഇറച്ചി വെട്ടുകാരൻ വന്നിട്ട് തുടേന്ന് രണ്ട് കിലോയും പിന്നെ ഞാൻ പതിരും ഒരു കിലോ മേടിച്ച് വീട്ടിലേക്ക് പോവുക. ഇപ്പം
ഏ.
അത് ശരി.
ചെല്ലുവാണെങ്കിൽ ഒരു പൂളർച്ച കിട്ടും.
അതാണോ സകല ഈ ഏ
ഞാൻ പോട്ടെ പോട്ടെ. അയ്യോ, നാക്ക് മേടിക്കാൻ മറന്നുപോയി. ഞാൻ വേഗം ചെന്നില്ല, നാക്കും കൊണ്ട് ആരെങ്കിലും പോകും.
അതെ, ഹലോ, ആ കണ്ണൂടെ വേണേ കിട്ടുമെങ്കിൽ മേടിച്ചോ.
അയ്യോ, നല്ല മനസ്സുള്ള ആള്.
ആ കണ്ണ്, ഓ ഞാൻ ഒരു മറവി.
ഇവിടെ പോടോ. സഹജീവികളോട് കരുണയുള്ള ആള്.